കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൽത്തുറങ്കിൽ അടച്ചതോടെ എളുപ്പത്തിൽ AAP സർക്കാരിനെ താഴെ ഇറക്കാമെന്ന കണക്കുകൂട്ടലായിരുന്നു ആർക്ക്? BJPക്ക്. മുഖ്യമന്ത്രി അറസ്റ്റിലായ സംസ്ഥാനത്ത് ആദ്യം രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുക, പിന്നീട് കേന്ദ്ര സർക്കാരിന്റെ കീഴിലേക്ക് മാറ്റുക എന്ന തന്ത്രത്തിനാണ് BJP ലക്ഷ്യമിട്ടത്. എന്നാൽ കെജ്രിവാൾ അറസ്റ്റിലായി 12 ദിവസം പിന്നിട്ടിട്ടും ഡൽഹി സർക്കാരിനെ ഒന്ന് അനക്കാൻ പോലും പക്ഷേ ഈ BJPക്ക് സാധിച്ചിട്ടില്ല. കെജ്രിവാൾ അറസ്റ്റിലാണെങ്കിലും ഡൽഹി സർക്കാരിന് മുന്നിൽ നിന്ന് നയിക്കുന്ന സ്ത്രീ ശക്തിക്ക് മുന്നിലാണ് BJP അടിയറവ് പറഞ്ഞിരിക്കുന്നത്. മറ്റാരുമല്ല, ഡൽഹി ധനമന്ത്രി അതിഷിയാണ് ആ നേതാവ്. AAP ദേശീയ കൺവീനറുടെ അഭാവത്തിൽ പാർട്ടിക്കുള്ളിലെയും ഡൽഹി സർക്കാരിലെയും നിലവിലെ സാഹചര്യം പരിഹരിക്കാൻ പാർട്ടിക്ക് ഒരു പുതിയ നേതാവിന് ആവശ്യമാണ്. വരും ദിവസങ്ങളിൽ ഡൽഹി ധനമന്ത്രി അതിഷി പാർട്ടിയുടെ കടിഞ്ഞാൺ പിടിച്ചേക്കുമെന്ന വാർത്തകൾ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് അതിഷിയെ പുതിയ മുഖ്യമന്ത്രിയായി നിയമിക്കുമോ എന്നതിൽ ഉറപ്പു പറയാൻ സാധിക്കില്ലെന്നും പാർട്ടിയുടെ കടിഞ്ഞാൺ നിലവിൽ ഈ നേതാവിൽ തന്നെയാണ്. ഇതോടെ അതിഷിക്കെതിരെയും അന്വേഷണം നടത്താനുള്ള ഒരുക്കത്തിലാണ് ED എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്താലും പാർട്ടി പിളരില്ലെന്ന് മനസ്സിലാക്കിയാണ് BJPയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അതിഷിയെ ലക്ഷ്യമിടുന്നത്. അതിഷി ആരാണ് എന്ന് ഒന്ന് പരിശോധിക്കാം. ഡൽഹി യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരായ വിജയ് കുമാർ സിംഗിന്റെയും തൃപ്ത വാഹിയുടെയും മകളാണ് അതിഷി. സെന്റ് സ്റ്റീഫൻ കോളേജിൽ ചരിത്രം പഠിക്കുകയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ചെവനിങ് സ്കോളർഷിപ്പിൽ ബിരുദാനന്തര ബിരുദം നേടുകയും ചെയ്തു. പ്രതിബദ്ധതയുള്ള പ്രവർത്തക എന്നാണ് അതിഷിയെ AAP എപ്പോഴും വിശേഷിപ്പിക്കുന്നത്. 7 വർഷം മധ്യപ്രദേശിലെ ഒരു ഗ്രാമത്തിൽ ജൈവ കൃഷിയിലും പുരോഗമനപരമായ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും ശ്രദ്ധ പതിപ്പിച്ച അതിഷി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനകളുടെ ഭാഗമായി. അവിടെ വെച്ചാണ് അവർ AAP അംഗങ്ങളെ കണ്ടുമുട്ടുന്നത്. AAPയുടെ ആരംഭ സമയത്ത് അതിഷി പാർട്ടിയുടെ ഭാഗമായിരുന്നു. 2013 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ മാനിഫെസ്റ്റോ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ പ്രധാന അംഗവും അവർ തന്നെയായിരുന്നു. രൂപീകരണ ഘട്ടത്തിൽ പാർട്ടിയുടെ നയങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ അതിഷി നിർണായക പങ്കും വഹിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ കൽക്കാജി മണ്ഡലത്തെയാണ് അതിഷി ഇന്ന് പ്രതിനിധീകരിക്കുന്നത്. നിലവിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്ന പ്രധാന AAP നേതാക്കളിൽ ഒരാൾ കൂടിയാണ് അതിഷി. ക്യാബിനറ്റ് പുനഃസംഘടനയ്ക്ക് ശേഷം 2023 മാർച്ച് 9-ന് അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞയും ചെയ്തു. ഡൽഹി ക്യാബിനറ്റിലെ ഏക വനിതാ മന്ത്രിയും ഏറ്റവും കൂടുതൽ വകുപ്പുകൾ വഹിക്കുന്നതും ഇതേ അതിഷി തന്നെയാണ്. ധനവകുപ്പിന് പുറമെ ജലം, വിദ്യാഭ്യാസം, പൊതുമരാമത്ത് വകുപ്പ്, വൈദ്യുതി, റവന്യൂ നിയമം, ആസൂത്രണം, സേവനങ്ങൾ, ഇൻഫർമേഷൻ ആൻഡ് പബ്ലിസിറ്റി, വിജിലൻസ് എന്നീ വകുപ്പുകളും ചുമതലകളും AAPയുടെ ഈ വനിതാ നേതാവിന്റെ ചുമലിലാണ്.